Thiruvananthapuram നഗരസഭയുടെ കെടുകാര്യസ്ഥത മൂലം ആ, മരണത്തിന് ഇരയാകേണ്ടി വന്ന ജോയിയുടെ നാട്ടിലാണുള്ളത്. അദ്ദേഹത്തിൻ്റെ സംസ്കാരം അല്പസമയം മുമ്പാണ് കഴിഞ്ഞത്. ഇപ്പോൾ നാട്ടുകാർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ജോയി? നാട്ടിൽ സാധാരണപ്പെട്ട കൂലിപ്പണിയൊക്കെ എടുത്ത് ജീവിച്ചിരുന്ന ഒരാളായിരുന്നല്ലോ.
തീർച്ചയായിട്ടും ജോയി വളരെ സാധാരണ, വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമാണ്. സ്വന്തമായൊരു വീട് നിർമ്മിക്കുക, വീടുണ്ടാക്കുക എന്നുള്ളൊരു സ്വപ്നവുമായിട്ട് ജോലിക്കിറങ്ങിയ ഒരു സാധാരണ തൊഴിലാളിയാണ്. പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അമ്മ മാത്രമേ ഉള്ളൂ. നമുക്ക് കാണാൻ സാധിക്കും, ജോയി വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന വഴിയാണിത്. ഈ വഴി കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു വീണുപോയി. അപ്പോൾ കയറിപ്പോകാൻ പോലും വഴിയില്ല. ഒറ്റമുറി വീട്ടിൽ അമ്മയോടൊപ്പമാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നെന്നുള്ള അന്നത്തിന് വേണ്ടിയിട്ടുള്ള വഴിക്കാണ് ഈ പോയത്. അന്നത്തെ ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയാൽ അത് അമ്മയ്ക്ക് മരുന്നിന് ഉപകരിക്കും. അതായിരുന്നു പുള്ളിയുടെ ലക്ഷ്യം. ഇവിടുത്തെ എല്ലാ ജോലിയും, പ്രധാനമായും പുള്ളി ജോലി ചെയ്തുകൊണ്ടിരുന്ന ജോലി ഈ മേഖലയിലെ ആക്രി എടുക്കുന്ന ജോലിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. ഈ അവിടെ തന്നെ ഈ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ശേഖരിക്കുകയും ആമയിഴഞ്ചാൻ തോട്ടിലൊക്കെ വന്ന് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന തൊഴിൽ. സാധാരണക്കാരിൽ സാധാരണക്കാരായ വളരെ പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ വിയോഗം ഈ നാടിനും സമൂഹത്തിന് മുഴുവൻ ചിന്തിക്കേണ്ട ഒരു ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. കാരണം ഇതിനകത്ത് ആരാണ് യഥാർത്ഥ കുറ്റവാളി അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ നമുക്കിപ്പോൾ സാധിക്കുന്നെങ്കിലും Thiruvananthapuram നഗരസഭയുടെ ഭാഗത്തുണ്ടായിരുന്ന ഉണ്ടായിട്ടുള്ള ഒരു വലിയ അനാസ്ഥയുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ മന്ത്രി പറയുണ്ടായി, ഈ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് കൊടുത്ത തുക പോലും കോർപ്പറേഷൻ നേരെ ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ അതിലൂടെയൊക്കെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ റെയിൽവേയിൽ വരുന്ന മാലിന്യങ്ങൾ, Thiruvananthapuram നഗരത്തിലെ മുഴുവൻ കുടുംബങ്ങളിൽ നിന്ന് കൊണ്ട് തള്ളുന്ന മാലിന്യം, ഇതെല്ലാം ആമയിഴഞ്ചാൻ തോടെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു എന്താ പറയുക, വേസ്റ്റ് കൊണ്ട് നിറയ്ക്ക് വേസ്റ്റ് കൂമ്പാരമായിട്ട് മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
കൂമ്പാരമായിട്ട്.
ജോയിയുടെ മരണം ഒരുപാട് പുനർവിചിന്തനത്തിനും ഈ ആമയിഴഞ്ചാന്തോടിൻ്റെ ആമയിഴഞ്ചാന്തോട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. വളരെ മുൻകാലങ്ങളിൽ ജനങ്ങൾ യാത്രയ്ക്ക് പോലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനമായിരുന്നു. അതിനെ ഇത്രയും അഴുക്കുചാലാക്കി മാറ്റി മലിനമാക്കി മാറ്റിയതിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള കൃത്യവിലോപം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതിനകത്ത് പൊളിറ്റിക്സ് ഇല്ല, ഇതിനകത്ത് മറന്നുമില്ല. ഇത് ഒരു സാധാരണക്കാരൻ്റെ, ഒരു പാവപ്പെട്ടവൻ്റെ മരണം എന്തുമാത്രം വേദന ഉണ്ടാക്കുന്നു. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിട്ടിത് മാറി. സമൂഹ മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായിട്ടിത് മാറി. കോർപ്പറേഷൻ്റെ ഭാഗത്തുള്ള ഉത്തരവാദിത്വമില്ലായ്മ എടുത്ത് പറയേണ്ടതാണ്. അത് നഷ്ടപരിഹാരം നൽകുന്നത് കൊണ്ടോ എന്തെങ്കിലും ആനുകൂല്യം നൽകുന്നത് കൊണ്ടോ ഒന്നും ആവുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതി, ആ മുകളിൽ കാണുന്ന ആ ഒറ്റമുറി വീടാണ് അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീടാണ്. ഇവിടെയാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിട്ടുള്ളത്.
ആ സാധുവിൻ്റെ, വളരെ വളരെ സാധുവായൊരു മനുഷ്യൻ്റെ മരണം ഒരു ചോദ്യചിഹ്നമായി തന്നെ ഈ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരു ജോയി എന്ന് പറയുന്നൊരു സാധാരണക്കാരൻ രക്തസാക്ഷിയാകേണ്ടി വന്നു ഈ മാലിന്യം ഇത്ര കാലം കൊണ്ട് ഇവർക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന ഈ ഒരു പ്രവർത്തനം എടുക്കാനല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊരു ഒരു മുന്നണിയിലേക്ക് ഇതൊരു പ്രതിഷേധാർഹമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ട വിഷയം തന്നെയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാലിന്യങ്ങൾ ഓരോ കാലഘട്ടം ഇപ്പം അവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലർ പറയുന്നതായിട്ട് ഞാൻ കണ്ടു, എല്ലാ ദിവസവും ഇത് ഇങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയൊന്നും അല്ലല്ലോ. ഇതിങ്ങനെ വന്ന് ഈ റെയിൽവേയുടെ വേസ്റ്റുകൾ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ കൊണ്ടുവന്നിരുന്നു. മുമ്പ് അവിടെ ഒരു വേലി ഉണ്ടായിരുന്നു. ഒരു വേലിക്കെട്ടിനകത്ത് ആൾക്കാർക്ക് എറിയാൻ പറ്റാത്ത തരത്തിലൊരു വേലി, ഇരുമ്പ് വേലി നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ വേലി എടുത്ത് കളഞ്ഞു. ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വലിയ ഒരു പ്രകൃതിയോട് കാണിക്കുന്ന അല്ലെങ്കിൽ ഈ സമൂഹത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്തായിട്ട് തന്നെ ഇതിനെ കാണണം. അടിയന്തരമായി ഈ അമിഴഞ്ചാന്തോട് ശുചീകരിക്കുകയും അത് വൃത്തിയായി പരിപാലിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്.
ഈ കോർപ്പറേഷൻ്റെ പിടിപ്പുകേടാണ് ഇതിനകത്ത്, റെയിൽവേയും പ്രതിക്കൂട്ടിലുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തീർച്ചയായിട്ടും ഒരു നഷ്ടപരിഹാരം വേണമെന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും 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 റെയിൽവേയുടെ ഭാഗത്തായാലും കോർപ്പറേഷൻ്റെ ഭാഗത്തായാലും സർക്കാരിൻ്റെ ഭാഗ സർക്കാർ അടിയന്തരമായി നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കുടുംബത്തിലുള്ളവർക്ക് അമ്മയ്ക്ക് അമ്മയുടെ ഇനി അമ്മയെ ആര് സംരക്ഷിക്കും എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്.
കുടുംബത്തിലൊരാൾക്ക് ജോലിയും കൊടുക്കണം.
രോഗിയായിട്ടുള്ള അമ്മ അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മയുടെ കാര്യത്തിലും അമ്മയ്ക്ക് സംരക്ഷണം കൊടുക്കണം. അമ്മയ്ക്ക് മരുന്നിന് വേണ്ടിയിട്ടാണ് ആ സാധു മനുഷ്യൻ ഈ മേഖലയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ സംരക്ഷണം നൽകാനായിട്ട് സർക്കാർ മുന്നോട്ട് വരണം.